Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. പൂരാടം ഓരോ പാദത്തിലും നാല് പാദത്തിലും ജനിച്ച ആളുകളുടെ സവിശേഷതകൾ പൂരാട നക്ഷത്രക്കാരെ കാണേണ്ടതും കണ്ടറിഞ്ഞിരിക്കേണ്ടതും. പൂരാടം ഒന്നാം പാദത്തിൽ ജനിക്കുന്നവരാണെങ്കിൽ ശൂരന്മാരെന്ന് തോന്നുമെങ്കിലും, വളരെ ശൂരന്മാരും പരാക്രമികളാണെന്നൊക്കെ തോന്നുമെങ്കിലും ദീനരും ഭയന്ന പ്രകൃതിയും സ്ത്രീകളുടെ വാക്ക് കേട്ട് പ്രവർത്തിക്കുന്നവരൊക്കെ ആവും. ഇവർക്ക് സന്താനങ്ങൾ കുറവായിരിക്കും. വെള്ള വെള്ളത്തെ ഇവർക്ക് ഭയങ്കര പേടിയായിരിക്കും. വെള്ളമൊക്കെ കണ്ടു കഴിഞ്ഞാൽ വെള്ളത്തിലിറങ്ങി കുളിക്കാനോ കടലിലും പുഴയിലൊക്കെ ഇറങ്ങാനൊക്കെ ഇവർക്ക് ഭയങ്കര പേടിയായിരിക്കും. ആയുർഭാഗ്യം മങ്ങിയവരുമായിരിക്കും. ഇവർക്ക് ചിലപ്പോൾ അല്പായുസായ ആളുകളൊക്കെ ആയിരിക്കും പൂരാടം ഒന്നാം പാദത്തിൽ ജനിച്ചവരാണെന്നുണ്ടെങ്കിൽ. ഇനി പൂരാടം രണ്ടാം പാദത്തിൽ ജനിച്ച ആളുകളാണെന്നുണ്ടെങ്കിൽ സ്നേഹത്തെ പരസ്യപ്പെടുത്താതിരിക്കുക. ഇവർക്ക് സ്നേഹമൊക്കെ ഉണ്ടാവും, പക്ഷെ ഉള്ളിൽ പുറത്തേക്ക് ആരോടും എടുക്കില്ല അവര്. പരിഹാസത്തിൽ താല്പര്യം തോന്നുക, മറ്റുള്ളവരെ പരിഹസിക്കുന്നതിലൊക്കെ ഭയങ്കര തൽപരരായിരിക്കും പൂരാടം രണ്ടാം പാദത്തിൽ ജനിച്ചവര്. രോഗം, എപ്പോഴും എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ ഇവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. ശാരീരികമായിട്ടോ മാനസികമായിട്ടൊക്കെ എന്തെങ്കിലും രോഗങ്ങൾ ഇവരെപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. ആകർഷണീയമായ വ്യക്തിത്വം ഉണ്ടാവുക, അല്ല പേഴ്സണാലിറ്റി വളരെ അട്രാക്റ്റീവ് ആയിരിക്കും ഇവരുടെ ഈ പൂരാടം രണ്ടാം പാദത്തിൽ ജനിച്ച ആളുകളുടെ. കോപവും ഗർവും, ഭയങ്കര മുൻശുണ്ടിയായിരിക്കും, ഗർവും ഉണ്ടാവും, ഭയങ്കര അഹങ്കാരം ഉണ്ടാവും ഇവർക്ക്. പൂരാടം മൂന്നാം പാദത്തിൽ ജനിച്ച ആളുകളാണെന്നുണ്ടെങ്കിൽ, മൂന്നാം പാദത്തിൽ ജനിച്ച പൂരാടം നക്ഷത്രക്കാരാണെന്നുണ്ടെങ്കിൽ വലിയ വയറുള്ളവർ, കൊടവയറുള്ളവരായിരിക്കും. അത് മഹോദരം എന്ന രോഗം, മഹോദരം എന്ന ദഹനക്കേട് പിടിച്ചിട്ട് വയറിങ്ങനെ വീർത്ത് വന്ന് ഗ്യാസൊക്കെ വന്ന് വീർത്ത് വന്നിട്ടുള്ള ഒരു തരം ഇങ്ങനെ കൊടവയറ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ കൊടവയറിനേക്കാളും വികൃതമായ രൂപം മഹോദരം എന്ന രോഗമുള്ളവര്. മാതൃസൗഖ്യമില്ലാത്തവർ, അമ്മയുടെ സുഖമില്ലാതെ അമ്മ ഇവരെ നേരത്തെ വിട്ടു പിരിഞ്ഞു പോവുകയോ അമ്മയിൽ നിന്ന് സഹായം കിട്ടാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. ഇണകളെ അറിയുന്നവരാണ്. തൻ്റെ ഇണ ആണായാലും ഭാര്യയായാലും ഭർത്താവായാലും തൻ്റെ ഇണയെ അറിയുന്നവരും വൃത്തിബോധമുള്ളവരും വളരെ ശുചിത്വബോധം പരിസരവൃത്തിയൊക്കെ ഉള്ളവരാണ്. സുഖതൃഷ്ണകളിൽ താല്പര്യമുള്ളവരും ആപത് ഗുണമുള്ളവരുമാണ്. ആപത്തില് മറ്റുള്ളവരെ സഹായിക്കാനും രൂപഗുണം നല്ല ആകൃഷ്ടരായ രീതിയിൽ യാത്ര വസ്ത്രദാനം ചെയ്ത വസ്ത്രം ധരിച്ച് നടക്കാനൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ആയിരിക്കും പൂരാടം മൂന്നാം പാദത്തിൽ ജനിച്ചവര്. പൂരാടം നാലാം പാദത്തിൽ ജനിച്ചവരാണെങ്കിൽ പിതൃസൗഖ്യം ഉണ്ടാവില്ല എന്ന് വേണം പറയാൻ. അച്ഛൻ്റെ ഗുണം പൂരാടം നാലാം പാദത്തിൽ ജനിച്ചവർക്ക് ഉണ്ടാവില്ല. ചെറുപ്പത്തിൽ അച്ഛൻ വിട്ടുപിരിയുകയോ അച്ഛൻ മരണപ്പെടുകയോ ഒക്കെ ചെയ്യാം. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബലശാലികളായിരിക്കും ഈ പൂരാടം നാലാം പാദത്തിൽ ജനിച്ച ആളുകൾ. ദാനം ചെയ്യുന്നവനായിരിക്കാം. മറ്റെന്തെങ്കിലും ദാനം ചെയ്യാനോ മറ്റുള്ളവരെ സഹായിക്കാനോ ഒക്കെ വളരെ ഇഷ്ടമുണ്ടായിരിക്കാം. ക്രൂരമായ സംഭാഷണം ചെയ്യുന്നവരും സത്യവാദികളും അന്യരെ ദ്രോഹിക്കുന്നവരുമായിരിക്കും. ഇവർ രഹസ്യമായിട്ട് ഇവരുടെ ആ വ്യക്തിത്വം ഇവര് വളരെ മറ്റുള്ളവരുടെ മുമ്പിൽ തുറന്നു കാണിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. കാരണം ഇവരുടെ രഹസ്യാത്മക വ്യക്തിത്വം, ഇവർക്ക് രഹസ്യമായിട്ട് കുറെ ഒരു വ്യക്തിത്വം, ഒരു പേഴ്സണാലിറ്റി ഉണ്ടാവും. പുറമെ ആരും കണ്ട് ഡ്യുവൽ പേഴ്സണാലിറ്റി എന്നൊക്കെ പറയില്ല, എന്ന പോലെ തന്നെ അങ്ങനെയുള്ള ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റിയിൽ ഒരു പേഴ്സണാലിറ്റി ഭയങ്കര രഹസ്യമായിരിക്കും, സീക്രട്ട് ആയിരിക്കും. അത് പുലർത്തുന്നവരായിരിക്കും. ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. പെട്ടെന്നൊരു നോട്ടത്തിലൊന്നും അവരുടെ രീതിയിലൊന്നും നമുക്ക് ഈ ഡ്യുവൽ പേഴ്സണാലിറ്റി തിരിച്ചറിയില്ല. ഉഗ്രതയും തീവ്രതയും ഇവരിൽ പലപ്പോഴും കൂടുതലായിരിക്കും ഈ പൂരാടം നാലാം പാദത്തിൽ ജനിച്ച ആളുകൾക്ക്.